ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കുള്ളത് പത്തിരി, കോഴിക്കറി, പിന്നെ സമോസ പൊരിച്ചതും അങ്ങനെ കുറച്ച് വിഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പത്തിരിപ്പൊടിയൊക്കെ വാട്ടിയെടുത്ത് നല്ലോണം കുഴച്ചെടുത്ത് പരത്തിയെടുക്കുകയാണെങ്കിൽ നമ്മൾ പത്തിരി പ്രശ്നം ഇട്ടുകാണ്ട് ഒന്ന് അമർത്തിയതിന് ശേഷം പിന്നെ കല്ലിലിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്ത് പിന്നെ ഇനി നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് ചുട്ടെടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ നോമ്പിന്റെ അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ നോമ്പിനാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ നോമ്പിനും പത്തിരി തന്നെയായിരുന്നു നമുക്ക്, രണ്ടാമത്തെ നോമ്പിനും പത്തിരി തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടെ നാണ്ട് അധികം ദിവസങ്ങളിൽ പത്തിരി കഴിക്കാരം. പിന്നെ ചില ദിവസങ്ങൾ ബിരിയാണിയോ പിന്നെ എന്താ വേറെ എന്തെങ്കിലും കടികളൊക്കെ ആയിക്കാണ്ട് അങ്ങനെ കഴിക്കാരം. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ കഴിക്കാരം, ഓരോ ദിവസം ഓരോന്ന് അങ്ങനെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പുറത്താണ് ഒക്കെ പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങ വറുത്തരച്ചാണ് കറി ഉണ്ടാക്കുന്നത്. പക്ഷേ തേങ്ങ വറുത്തുകാണ്ട് ഇങ്ങനെ നമ്മൾ ഒപ്പം നിൽക്കണ്ടേ, കുറേ നേരം ഇങ്ങനെ ചട്ടിയിലിട്ട് വറുത്ത് കൊടുക്കണം. അങ്ങനെയല്ല ഞാൻ തേങ്ങ വറുക്കണത്. തേങ്ങ ചട്ടിക്ക് ഇട്ട് കൊടുത്ത് അതിക്ക് പിന്നെ മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, കറിവേപ്പിന്റെ ഇല, ഉള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. കുറേ നേരം ഇങ്ങനെ ഒപ്പം നിന്ന് ഇങ്ങനെ വറുത്തെടുക്കില്ല. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്നുണ്ടാക്കി വെക്കി നല്ല രസമാണ്. ഇങ്ങനെ വറുത്തരച്ച കറീന്റെ മാതിരി തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് പത്തിരിയൊക്കെ ഒന്നാണ്ട് ചുട്ടെടുക്കട്ടെ. നോമ്പ് തുറക്കുന്ന സമയം എല്ലാം ആവാൻ വേണ്ടിയിട്ട് രണ്ടടുപ്പുമ്പോൾ തന്നെ കുടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു അടുപ്പുമ്മേൽ പിന്നെ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കല്ല, തേങ്ങ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒപ്പം നിൽക്കണില്ലല്ലോ, അപ്പോൾ അതവിടെ തിളക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പത്തിരി ചുട്ടെടുക്കണുണ്ട്. പിന്നെന്താ, എല്ലാവർക്കും സുഖമായിരിക്കണം വിചാരിക്കണം. എല്ലാവരും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും നല്ല റാഹത്തല്ലേ? നമുക്കിവിടെ എല്ലാവർക്കും സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിതുമോന് വന്നിട്ടുണ്ട്, പത്തിരി കഴിക്കണ ചോദിച്ചിട്ട്. അപ്പോൾ ഓനക്ക് തിന്നാൻ വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കണം. നോമ്പ് നോറ്റിട്ടില്ല ഓന്. നോമ്പ് നോൽക്കുന്നൊക്കെ പറഞ്ഞ് കിടന്നതാണ്. വിളിച്ചപ്പോൾ ഓൻ നീച്ചില്ല. ഏതായാലും പിന്നെ ഓനെ കൊണ്ട് നോൽപ്പിച്ചാന്ന് വെച്ചെങ്കിൽ ഓന് ഫുള്ളായിട്ടൊന്നും നോൽക്കൂല. കുറച്ച് നേരം ഒന്ന് നോറ്റുകാണ്ട് പിന്നെ ഓനക്ക് വേഗം പൈച്ചണോ പറഞ്ഞുകാണ്ട് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാവൂലേ, എന്തായാലും നോൽപ്പിച്ചാലേ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അടുത്ത ദിവസമൊക്കെ ഓനെ കൊണ്ട് നോൽപ്പിച്ചണം വിചാരിച്ച് നിൽക്കുകയാണ്. സ്കൂളിലൊക്കെ കുട്ടികളൊക്കെ നോറ്റിക്കണു, ഇന്നലെ ചോറ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് വന്നപ്പോൾ. കുറേ കുട്ടികൾ ചോറ് കഴിച്ചാൽ വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു അഞ്ചും നോറ്റാളാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നെ കൊണ്ട് കജൂല, എനിക്കപ്പോൾ പൈച്ചൂലേ അതാണ് ചോദിച്ചിട്ടുണ്ടത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ തരിക്കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞി കുടുക്കിയിൽ കുറച്ച് അത്രേ ഉണ്ടാക്കണുള്ളൂ, തോനൊന്നും ഉണ്ടാക്കണ്ട. നോമ്പ് തുറക്കണ നേരം എല്ലാം കൂടെ ആകുമ്പോൾ ജ്യൂസും എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ എന്താണ് അത് ബാക്കിയാവും. അപ്പോൾ അടുത്ത അടുപ്പത്ത് പിന്നെ കോഴി മുളകിട്ട് കണ്ട് അതിന് വേണ്ടിയിട്ട് ഉള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി എല്ലാം നല്ലോണം വാട്ടിയെടുത്തിട്ട് അതിക്ക് കുറച്ച് വെള്ളം കൂടെ പാർന്നെടുത്തിട്ട് പിന്നെ ഇറച്ചി ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചി ഇന്ന് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സമൂസ ഉണ്ടാക്കണത്, സമൂസയ്ക്കുള്ള ഇറച്ചിയും ഇതിന്റെ കൂടെ തന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ആകുമ്പോൾ എല്ലില്ലാത്ത കഷ്ണങ്ങൾ നോക്കിക്കാണ്ട് എടുത്തുകാണ്ട് പിന്നെ ഒന്ന് മിക്സീന്റെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ നമ്മളെ തരിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിക്ക് കുറച്ച് തരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുടുക്കിൽ തന്നെ ആയതുകൊണ്ട് ഇളക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്, ചെറിയൊരു കുടുക്കല്ലേ അതിൽ. അപ്പോൾ അതാ പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാ ഇനി നമുക്ക് കുറച്ച് പാലും കൂടെ അത് ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം അടുപ്പ് വന്ന് എടുത്തേക്കാം. അപ്പോൾ അത് നമ്മളെ തരിക്കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട്. ഇനി കോഴിക്കറി അടുപ്പത്തോടെ അതും വേവണുണ്ട്. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ. കുറച്ച് ഉള്ളി വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ച് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടെ നമ്മളെ പിന്നെ എന്താണ് കറിയിൽ നിന്ന് ലേസം ഇറച്ചി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എല്ലില്ലാത്ത കുറച്ച് കഷ്ണങ്ങൾ എടുത്തുകാണ്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. അതാണ് ഇനിയിപ്പോൾ നമ്മളെ മസാല സമൂസയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയും കൂടെ ഒന്ന് അരച്ച് പാർന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി. നമ്മൾ കുറേ നേരം ഇങ്ങനെ വറുത്ത് വറുത്ത് ഞെരിച്ച് ഇങ്ങനെ എടുക്കുന്ന സമയം കൊണ്ട് ഒന്ന് തിളപ്പിച്ച് കാണ്ട് എടുത്താൽ നല്ല രസമാണ് അങ്ങനെ ഉണ്ടാക്കിയാൽ. എന്നാലും നമ്മൾ പച്ചത്തേങ്ങ കൂട്ടണതിന് അതും ലേസം കൂട്ടുമല്ലോ ഈ വറുത്ത് വെക്കണവർക്ക്. അപ്പോൾ അതിന് ബദൽ പച്ചത്തേങ്ങ ഒന്നും വേണ്ട, ഒറ്റ തേങ്ങനെ വെച്ച് അരച്ചെടുത്താൽ മതി. അതിന്റെ ഇടയിൽ നമ്മളെ പിന്നെന്താണ് സമൂസയ്ക്കുള്ള മസാലയൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമൂസ ഒന്നിങ്ങനെ ചിറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കുട്ടികൾക്ക് പൊരിക്കടി വേണം, കുറച്ചെങ്കിലും കുറച്ച് പൊരി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. പിന്നെ എന്തെങ്കിലും ഒരു വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും അതും അതന്നെ തിന്നാൽ പിന്നെ നോമ്പ് തുറന്നേക്ക് അത്ര തന്നെ മതി. പിന്നെ ചായയും കടിയൊക്കെ കുടിച്ചാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ അത് കുടിച്ചാൽ കേട്ടോ. അപ്പോൾ പൊരിക്കടിയും പിന്നെ ജ്യൂസോ വെള്ളമോ അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ മക്കൾ അത്രേ കഴിച്ചുള്ളൂ നോമ്പ് തുറക്കണ സമയം. നമുക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ ഇക്കാരം. 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു. അപ്പോൾ ഇതാ നമ്മളെ റിനുമോൾ അതിന്റെ അടിയിൽ പിന്നെ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിക്കാണ്ട് വെളിച്ചെണ്ണയിലാണ്, നെയ്യിലല്ല കേട്ടോ, നെയ്യില്ല. അതിലൊന്ന് തൂമ്പിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. തരിക്കഞ്ഞിക്ക് പാർന്നു കൊടുത്തു. അപ്പോൾ സമോസയ്ക്കുള്ള ഓയിലൊന്ന് ചട്ടിയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് ചൂടായി വന്ന് ഞങ്ങൾക്ക് നമ്മളെ സമോസയൊക്കെ നല്ല ഇട്ടെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പിന്നെ നോമ്പ് തുറക്കാനാകുമ്പോഴും വേഗം വേഗം ചെയ്തെടുക്കണം. പിന്നെ വീഡിയോ പിടിച്ചാലും എല്ലാം കൂടെ ആകുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വൈകി പോകും. അപ്പോൾ നമ്മൾ നേരത്തേനെ അടുക്കളയ്ക്ക് ഇറങ്ങലുണ്ട്. അപ്പോൾ ഒക്കെ ടേബിൾമൊക്കെ എടുത്ത് കൊടുന്ന് വെക്കുന്നുണ്ട്. നാരങ്ങ വെള്ളം കലക്കിക്കണു, ബത്തക്ക കഷ്ണങ്ങളാക്കി മുറിച്ചേക്കണു, പിന്നെ തരിക്കഞ്ഞി, സമൂസ. അതാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ ഇത് റിതുമോൻക്ക് വലിയ ഇഷ്ടമില്ല, ഞാൻ കുടിച്ചുക്കണു അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ട് കുറച്ചൊന്ന് കുടിച്ച് നോക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാറായി. ഇനി നമ്മൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ.
ഞാൻ കുടിച്ച പോലൊക്കെ ഓർമ്മയുണ്ട്.
നോമ്പ് തുറക്കാൻ കാത്തിരിക്കരുത്, നോമ്പില്ലാതെ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.